ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പൊ പിന്നെ ഇന്ന് ഒരു വെറൈറ്റി പാചകമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്താൻ പോകുന്നത് കേട്ടോ. അടിപൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്തൊക്കെ പറഞ്ഞാലും നല്ല പൊളി സ്ഥലമാന്നേ. എനിക്ക് ഇതിൽ കൂടുതൽ പറയാനില്ല. നിങ്ങൾ എന്നെ കണ്ടു നോക്കൂ ആ സ്ഥലം. ദേ, നല്ല അടിപൊളി ഒരു അരുവിയാണ് കേട്ടോ. എന്തായാലും എന്റെ പാചകമൊക്കെ കഴിഞ്ഞ് ഈ വെള്ളത്തിലൊന്ന് ഞാൻ നീരാടിയിട്ടേ പോവുള്ളൂ. അപ്പൊ അതിനു മുൻപ് ഞാൻ കുറേ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പാചകം ചെയ്യാൻ പോവുകയാണ്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്റെ വ്ളോഗിലൂടെ ഞാൻ വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്, എന്റെ കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ തുടങ്ങാം. എന്തായാലും ഞാൻ കുറേ അതായത് കുറേ വിറക് ഇതാ ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. വിറകൊന്നും ഞാൻ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ടില്ല. ഇതേ കണ്ടോ, നല്ല ഉണക്ക വിറക് കേട്ടോ. ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ മഴയില്ല 2 ദിവസം കൊണ്ട്. അതുകൊണ്ട് നല്ല ഉണക്ക വിറക്. ചെരുപ്പ് എടുത്തോണ്ട് വന്നില്ല കേട്ടോ. ചെരുപ്പ് അവിടെ ആയിപ്പോയി. വാവ്, അടിപൊളി വിറവാണ്. നല്ല റബ്ബറിന്റെ ചുള്ളിയാണ്. ഇതൊന്നും എനിക്ക് പുത്തരിയല്ല കേട്ടോ. കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ റബ്ബർ തോട്ടത്തിലൊക്കെ പോയി വിറവ് ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഗ്രാമമാണ്, അതുകൊണ്ട് എനിക്ക് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. എന്റെ പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ് കേട്ടോ, കൂടെ വന്നോളൂ. വിറവ് ഇറക്കാനല്ല, ഫുഡ് കഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ പിന്നെ ദേ എന്റെ മേ എന്നെ വെള്ളം കൊണ്ടുപോവോ? വെള്ളം കൊണ്ടുപോകണമെങ്കിൽ ഇന്നത്തെ നമ്മുടെ പാചകം വെള്ളത്തിലായി കേട്ടോ. ദേ തെന്നലുണ്ട് കേട്ടോ. അപ്പം ഇവിടെ വരുന്ന എന്റെ പ്രിയ സുഹൃത്തുക്കൾ വളരെ ശ്രദ്ധിക്കുക. തെന്നലെ വിടാം, പായലെ വിടാം എന്ന് പറഞ്ഞതുപോലെ ഇത് ഒരുപാട് പായലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കാല് അല്പം സ്ലിപ്പ് ആവുകയെന്ന് എനിക്ക്. എന്തായാലും വിറവ് ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. നമുക്കിനി മഴക്കോളുണ്ട് കേട്ടോ. മുമ്പും ഞാനിവിടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് മഴ കാരണം തിരിച്ചു പോയതല്ലേ നമ്മുടെ. അപ്പം ഇവിടുത്തെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അതിനു മുമ്പ് നമുക്ക് എല്ലാവർക്കും കൂടെ നല്ല ശുഭമുഹൂർത്തത്തിൽ അടുപ്പൊന്ന് കത്തിക്കാം കേട്ടോ. അപ്പൊ അടുപ്പ് കത്തിക്കാനായിട്ട് പോവുകയാണ്. വീട്ടിലെ പൊറുതി മാറി വന്നതൊന്നുമല്ല കേട്ടോ. ഇതാ വീട്ടിലുള്ള സർവത്ര സാധനങ്ങളും എടുത്ത് ഞാൻ തുണി സഹിതം എടുത്ത് എന്ന് പറയുന്നത് താമസം ഇവിടെ അല്പനേരത്തേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ദേവാ കൂടെ വന്നോളൂ.
നമുക്ക് ആദ്യം വേണ്ടത് സവാളയാണ്. ദേ എന്താണോ എന്തോ വെള്ളം കുടിക്കാത്ത രണ്ട് ക്യാരറ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാടിക്കൊഴിഞ്ഞ രണ്ട് ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചേട്ടൻ പച്ചമുളക് ചേട്ടന് കിട്ടിയിട്ടുണ്ട്. കരുവേപ്പില, ഇഞ്ചി മസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് കഴുകി നമുക്ക് അരിഞ്ഞെടുക്കാം. കഴുകാൻ വെള്ളമൊന്നും ദൂരത്ത് പോകണ്ട, നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. അപ്പൊ ഞാനിതൊന്ന് കഴുകി എടുക്കട്ടെ. നല്ല ഒഴുക്ക് വെള്ളമാണ് കേട്ടോ. അമ്മേമേ, എന്റെ ഒരു പച്ചമുളക് വെള്ളത്തിൽ പോയി. എന്റെ ഒരു പച്ചമുളക് വെള്ളത്തിൽ പോയി കേട്ടോ. വീട്ടിൽ നിന്ന് എന്റെ അമ്മ പറഞ്ഞു വിട്ട് ഇനി വീട്ടിലോട്ട് വരണ്ട, ഇവിടെ എവിടെയെങ്കിലും താമസം മാറിക്കോളാം കേട്ടോ. വീട്ടിലുള്ള സർവത്ര സാധനങ്ങളും എടുത്തോണ്ട് വന്നതുണ്ട് കേട്ടോ. വെറുതെ പറഞ്ഞതാ. നമുക്ക് ഈ ബൗളിൽ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ സവാള ചേട്ടനെ കുളിപ്പിച്ച് കണ്ടോ, ഇവർക്കും ഉണ്ട് ഭാഗ്യം കേട്ടോ ഈ വെള്ളത്തിൽ കിടന്ന് നീരാടാനായിട്ട്. ദേ കുളിപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുല്ല് സവാള 24 മണിക്കൂർ ഞാനിതിലൊന്ന് തൊടണ്ട കേട്ടോ. കണ്ണേന്ന് മടമടാ കണ്ണീര് വരും. എനിക്ക് മാത്രമാണോ അല്ലേ, എല്ലാവർക്കും വരുന്നതാണ് അല്ലേ? എന്താണെന്ന് അറിയാവോ വല്ലതും? എന്തുകൊണ്ടാ ഈ സവാള ചേട്ടൻ നമ്മളെ കരയിക്കുന്നത്? എന്തായാലും നമുക്ക് ഇത്രയും മതി കേട്ടോ. സവാളയുടെ ചെറുതാണ് കേട്ടോ. സവാളയുടെ അനിയത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ദേ 2-3 പച്ചമുളക്, ക്യാരറ്റ്. സത്യം പറഞ്ഞാ എനിക്ക് പാചകത്തിനോട് ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷമേ പാചകം ചെയ്യാനായിട്ട് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ഈ വെള്ളത്തിൽ ചാടാനായിട്ട് തോന്നുകയാണേ. അത്രയും നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ആയതുകൊണ്ട് നല്ല തണുപ്പുമാണ്. വീട്ടിൽ നിന്ന് കുറച്ച് വെള്ളം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ വെള്ളവും കൂടെ ഇട്ട് നമുക്കൊന്ന് ഒഴിച്ച് കഴുകുക. നല്ല ശുദ്ധ വെള്ളം തന്നെ, എങ്കിൽ പോലും ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സവാള നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാവേ. ഞാൻ ഇത് അരിഞ്ഞതിന് ശേഷമേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ ഇന്ന് എന്താണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പോകുന്ന പുതിയ റെസിപ്പി എന്ന്. അപ്പൊ എന്തായാലും ഇന്നിതാ മഴ നമ്മളെ സഹായിയായിട്ട് നിപ്പുണ്ട്. മഴ പെയ്തിട്ടില്ല. എന്തായാലും വളവളാന്ന് സംസാരിച്ച് നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല. പെട്ടെന്ന് ഇത് അരിഞ്ഞെടുക്കാം കേട്ടോ.
മണ്ണെണ്ണ ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ ഇതിൽ ഒഴിച്ച് കത്തിക്കാനായിട്ട്. അപ്പൊ ഞാനൊരു ഡിഷും പേപ്പർ ഇട്ട് കത്തിക്കാൻ പോവുകയാണ്. എത്രത്തോളം കത്തിപ്പിടിക്കുമെന്ന് എനിക്കറിയില്ല. ഇവിടെ കുറെ ചവറ് കിടപ്പുണ്ട് കേട്ടോ, ഇല ഇല കരിയില, അതും കൂടെ വാരിയിട്ട് കത്തിക്കാം നമുക്ക്. കത്തിച്ച് കത്തിച്ച് ഇന്ന് ഞാൻ അടുത്ത പറമ്പ് കത്തിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ജീവന്റെ ജീവനായവൾ ആയവൾ ദാ ഇവിടെ ഇരുന്ന് പാചകം ചെയ്യുകയാണ്. അപ്പൊ എന്തായാലും കത്തിപ്പിടിക്കില്ല കേട്ടോ. കുറച്ച് നമുക്ക് ചപ്പും ചവറും ഒക്കെ വാരിക്കൊണ്ട് വരാന്നേ. അടുപ്പ് കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് മറ്റേ അഗ്നി ഹോമകുണ്ടം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തോന്നുന്നു കേട്ടോ. എന്തുവാടേ അടുപ്പ് ഇങ്ങനെ? നമ്മൾ ഇവിടെ വന്ന് കല്ലൊക്കെ എടുത്ത് അടുത്ത പറമ്പിൽ നിന്ന് കല്ലൊക്കെ എടുത്ത് കൂട്ടി വെച്ചതാന്നേ. അപ്പം ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ചൂടായോ എന്ന് നോക്കാൻ നീ കൈ ഇടുന്നുണ്ടോടാ? ഇല്ല. അപ്പൊ ഞാൻ എന്തായാലും നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മുകളിൽ പോകാനോ? ദാ ഇതുവഴി പോയാ മതി. അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്, ഇട്ട് കൊടുക്കുകയാണ്. നെയ്യ് കട്ട പിടിച്ചിരിക്കുക കേട്ടോ. നമ്മുടെ അടുത്ത് രണ്ട് പ്രിയ സുഹൃത്തുക്കൾ നിൽക്കുകയാണ് കേട്ടോ. അവര് കുളിക്കാൻ വന്നതാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേടാ അങ്ങോട്ട്. ക്യാമറ തിരിക്ക്. വീട്ടുകാരെ അറിയാതെ വന്നതാണെന്നാണ് പറയണത്. എന്തായാലും കുറച്ച് നമ്മുടെ ശുദ്ധമായിട്ടുള്ള ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് വേണ്ടുന്നേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എവിടെ? ഉലുവ, സോറി സോറി, ഉലുവയല്ല, ഉഴുന്ന് കേട്ടോ. കിളി പോയി കേട്ടോ. എനിക്ക് പരിചയമില്ലാത്ത രണ്ട് പ്രിയ സുഹൃത്തുക്കൾ ക്യാമറയുടെ ബാക്കിൽ നിൽക്കുകയാണ്. അവര് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏതാ രണ്ട് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കണേ. അതിനുശേഷം കടുക്. മേ പൊട്ടി എന്റെ മേത്തോട്ട് തെറിക്കായിരുന്നപ്പോ കട്ടി കട്ടിയെന്ന് കടുക് പൊട്ടി തീരുന്നേരം ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല. അത് കഴിഞ്ഞ് നമുക്ക് ദേ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, ബാക്കി ഞാൻ കഴിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ദേ നമ്മൾ അരിഞ്ഞു വെച്ച ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം പെട്ടെന്ന്. കാരണം തീ കൂടുകയാണ്, തീ നല്ല ആളി കത്തുകയാണ് കേട്ടോ. രണ്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അളവിന് ഇട്ട് കൊടുത്താൽ മതി. ഇനി വെള്ളം ഒന്ന് തിളക്കണവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ എടുക്കുകയാണോ നിങ്ങള്? വീഡിയോ എടുക്കരുത്. അവിടെ നിങ്ങളുടെ മൊബൈലില് ഓണാണ് ക്യാമറ, എനിക്കിവിടെ അറിയാൻ പറ്റും. ചാനൽ നോക്കാൻ ചാനലിന്റെ നെയിം പോലും ഞാൻ പറഞ്ഞു തന്നില്ലല്ലോ. അയ്യോ അയ്യോ, പ്ലീസ് ഇത് വീഡിയോ എടുക്കല്ലേ. സത്യം പറയാമെങ്കിൽ ഈ സ്ഥലം അടിപൊളിയാണ്. പക്ഷേ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ കുറച്ച് കഴിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഭാഗത്തോട്ട് വരും കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ വീഡിയോ എടുക്കുന്നതിലുപരി അവരുടെ മൊബൈൽ കൊണ്ടുവന്ന് അവരങ്ങ് വീഡിയോ എടുത്ത് തകർത്ത് പോവുകയാണ്. എന്ത് പറയാനാ. അപ്പൊ ഞാൻ വന്ന് പെട്ടെന്ന് പോലെ ആയിപ്പോയി കേട്ടോ ഇവിടെ. അപ്പൊ കഴിച്ചോണ്ടിരിക്കുന്നത് കൊണ്ട്, ഇത്തിരി കഴിച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലായിപ്പോയി. നല്ല പ്ലേസ് ആണ്, നല്ല സ്ഥലമാണ്. പിന്നെ കൂടുതലും ആണുങ്ങൾ കേട്ടോ, ആണുങ്ങളാണ്, നമ്മുടെ പ്രിയ സുഹൃത്തുക്കളാണ് വന്ന് അവരാണ് ഈ സ്ഥലം നല്ല ഫോക്കസ് ചെയ്തിരിക്കുന്ന സ്ഥലം. ലേഡീസ് അവളവാ ഇങ്ക വരാതെ തന്നെ തെരിയുമാ? അതായത് പെണ്ണുങ്ങൾ അധികം ഇങ്ങനെ വരത്തില്ല ഇവിടെ അധികം. നമ്മുടെ മാർച്ച് മാസങ്ങളിൽ കുടുംബത്തോട് ഫാമിലിയോടെ വന്ന് കുളിക്കാൻ പറ്റിയ ഒരു പ്ലേസ് കേട്ടോ. ഇത് നമ്മുടെ റോസ്റ്റഡ് ഇതാണ്, സേമിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കിത് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും വെള്ളം, അതായത് നമ്മൾ ഇട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല തിളച്ച് മറിയുന്നുണ്ട്. അതിലോട്ട് ഞാനിതാ വാരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു കവർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ അടച്ചു വെക്കാനായിട്ട് പാത്രം എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതൊന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. അപ്പം കിട്ടിയ ഒരു അടപ്പ് വെച്ച് ഞാൻ അടച്ചിട്ടുണ്ട്. ദേ ഒരല്പം കൂടെ വെള്ളം വറ്റേണ്ടതുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഒന്നിനൊന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ദേ കണ്ടോ, ഫൈനലായിട്ട് ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലാം കൂടെ ഇട്ടപ്പോ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇതിൽ അല്പം പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കണം, അതാണ് ഇതിന്റെ ടേസ്റ്റ്. ഈ സേമിയ ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ അല്പം പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കണേ. ദേ മരുന്നിനെന്ന് പറഞ്ഞാൽ മണലിൽ പടുക്കുന്ന സൈസാണ് കേട്ടോ. ആവശ്യത്തിന് തീ കത്തത്തില്ല. ഇപ്പൊ ഞാൻ എല്ലാ പാചകം കംപ്ലീറ്റ് ആക്കിയപ്പോ തീ കത്തി ആളി കത്തയണേ. അപ്പം ദേ ഒരല്പം കുറച്ച് മതി കേട്ടോ. ദേ പഞ്ചസാര കൂടെ. ഫൈനലായിട്ട് കണ്ടോ, നമുക്കിനി ഇത് അടച്ച് വെച്ചതിന് ശേഷം ഇതാ കണ്ടോ, അപ്പൊ നമ്മുടെ സേമിയ ഉപ്പുമാവ് പൊളിയാണ് കേട്ടോ. കണ്ടോ, ഒന്നിനൊന്ന് വിട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു ഇത് അവർ തമ്മിൽ എന്ന് സ്നേഹപ്രകടനം ഇതിൽ നടത്തിയിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒട്ടിപ്പിടിച്ചിട്ടില്ല കേട്ടോ. സ്നേഹം വരുമ്പോ കെട്ടിപ്പിടിക്കാന്ന് പറയില്ല, അതുപോലെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പൊ നമുക്കിനി ഒരു ചായയും കൂടെ ഇട്ടിട്ട് കഴിക്കാം കേട്ടോ. വീണ്ടും ഞാൻ ക്ഷണിക്കണം, കൂടെ നിന്നോളണം. അപ്പം ദേ പോകുന്നത് കണ്ടോ, മുകൾ ഭാഗത്ത് നല്ല വെള്ളച്ചാട്ടം വൈബായിട്ടുള്ള സ്ഥലം ആണ്. ആ ഭാഗത്തിരുന്ന് നമുക്ക് എന്ത് പറയാനാണ്, പ്രകൃതി ഭംഗി ആസ്വദിക്കാം. നല്ല ഒരു ഇതിന് വേണ്ടിയാണ് അവരെല്ലാരും കൂടെ കവറിൽ കുറെ സാധനമായിട്ടാണ് പോകുന്നത് കേട്ടോ. കവറിൽ കുറച്ച് സാധനമായിട്ടാണ് എല്ലാ പ്രിയ സുഹൃത്തുക്കളും പോകുന്നത്. എന്തായാലും അവർ കുറെ നേരം എന്റെ പാചക വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് യാത്ര തിരിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി ഒരു ചായ കൂടെ ഇട്ട് കുശാലായിട്ട് കുറച്ച് മിച്ചം വന്ന സാധനങ്ങളൊക്കെ കാഷ്യൂനട്ടൊക്കെ ടച്ചിങ്ങിനായിട്ട് എടുത്തോണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉപ്പുമാവ് കൊടുത്ത് കുറച്ച് അവര് വാങ്ങിയിട്ടുണ്ട്. ചായ ഇടാൻ പോവേണം. ബാക്കിയുള്ളത് ചായ ഇട്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളും ഞാനും ഒരുമിച്ച് കഴിക്കാം കേട്ടോ. അപ്പൊ കുറച്ച് ഇപ്പൊ നമ്മുടെ ഇവിടെ പ്രിയ സുഹൃത്തുക്കൾക്ക് ചായ വേണോ എന്ന് ചോദിച്ചപ്പം അവർക്കാർക്കും ചായ വേണ്ട കേട്ടോ. ഈ ചായ കുടിച്ച് ആ പിരിഞ്ഞു പോകും, എന്തോന്ന് പിരിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് നമ്മളിവിടെ 2-3 പേര് നിൽപ്പുണ്ട്. നമുക്ക് വേണ്ടുന്ന പാല് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം, ഞാൻ കുറച്ച് വെള്ളം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് നമുക്ക് ചായക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തീ ആളി കത്തുന്നുണ്ട്. നമുക്കിനി ഇതിൽ വേണ്ടുന്ന തേയിലപ്പൊടി, പഞ്ചസാര, നമ്മുടെ ഏലക്ക കുട്ടനെയൊക്കെ തട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഏലക്ക ചായയും നമ്മുടെ ഉപ്പുമാവൊക്കെ പൊളിയാണ് കേട്ടോ. വൈകുന്നേരം നല്ല സ്ഥലമാണ് കേട്ടോ. വീണ്ടും പറഞ്ഞു പോകുകയാണ്, നമ്മുടെ മാടശ്ശേരിയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ മാടശ്ശേരിയാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര്. അടിപൊളി വൈബായിട്ടുള്ള സ്ഥലമാണ്. തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായ തിളക്കാറായിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ എങ്ങനെ എന്റെ വീട്ടിൽ നിന്ന് ഒരു 3-4 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ അവിടെ നിന്ന്. അതാണ് ഈ വേഷത്തിലൊക്കെ ഞാൻ ഇവിടെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. തൊട്ടപ്പുറത്താണ്, വേണമെങ്കിൽ നടന്നു പോകാണ്ട ദൂരമേ ഉള്ളൂ. അപ്പൊ നല്ല സ്പോട്ടായിട്ടുള്ള സ്ഥലം. ഒരിക്കൽ പാചകം മുടങ്ങിയതുകൊണ്ട് എനിക്ക് വിഷമമായതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇവിടെ വന്നത്. അപ്പൊ എന്ന് നിങ്ങളൊക്കെ പറയുമല്ലോ, എന്റെ പ്രിയ സുഹൃത്തുക്കൾ കുറെ പേര് പറഞ്ഞിട്ട് ഔട്ട്ഡോർ പാചകം ചെയ്യൂ ചേച്ചി, ഔട്ട്ഡോർ പാചകം. അപ്പം ഞാൻ ഇന്ന് ഔട്ട്ഡോർ പാചകമായിട്ടാണ് വന്നിട്ടുള്ളത്.
അങ്ങനെ ചായ, ഏലക്ക ചായ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല കടുപ്പത്തിന് ഒരു ചായ റെഡിയാക്കിയിട്ടുണ്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് പിന്നെ കഴിക്കാൻ തുടങ്ങാം കേട്ടോ. ആ വരിയടാ, ഉപ്പുമാവ് കഴിക്കാം. അവിടെ തെന്നും കേട്ടാ. എന്റെ പോ. ഞാൻ എന്തായാലും ദേ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ സേമിയ ഉപ്പുമാവ് ദേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ഏലക്ക ചായ ആയിട്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും കഴിക്കാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ ഈ വെള്ളത്തിലൊക്കെ ഇരുന്ന് ദേ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. എന്തായാലും കഴിച്ചിട്ട് ഒരു കുളിയും കൂടെ പാസ്സാക്കിയിട്ട് ഞാൻ പോകുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ ആദ്യം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ആ, എടാ വാടാ, ഉപ്പുമാവ് കഴിക്കാം വന്നാ. മുകളില് പിള്ളേര് സെറ്റുകൾ. അപ്പം എന്റെ ഫേവറേറ്റ് ആണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ. <laughs> നിങ്ങൾക്ക് ഇഷ്ടമാണോ സേമിയ ഉപ്പുമാവ്? അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, സൂപ്പറാണ്. നിങ്ങളെല്ലാവരെയും വീണ്ടും വീണ്ടും, നിങ്ങളെല്ലാവരെയും ഞാൻ ഓർമ്മിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും എന്ന് പറയാനാണ് ക്ഷണിച്ചും കൊണ്ട് ഞാൻ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൂപ്പർ ചായ കേട്ടോ. അപ്പം എന്റെ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ ഹൈപ്പ് ചെയ്യാണ്ട് പോകരുത് കേട്ടോ. ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും ഇതിൽ നിന്നും അടിപൊളി കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓടിയെത്താം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഞാൻ പോവുകയാണ് അമ്പൂരിയിൽ എന്റെ വീട്ടിലോട്ട്. വരുന്നുണ്ടോ കൂടെ?